നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളെ ഒഴിവാക്കാനാകാത്ത വിധത്തിൽ ചില സത്യങ്ങൾ ഈ വ്യക്തി തിരിച്ചറിയുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെ എന്തൊക്കെ കാരണത്താലാണ് ഈ വ്യക്തിക്ക് ഒഴിവാക്കാൻ സാധിക്കാത്തത്, അതിൻ്റെ പിന്നിൽ മറഞ്ഞു കിടക്കുന്ന സത്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആ സത്യങ്ങൾ ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ആ സത്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. സുഹൃത്തുക്കളെ, ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന വളരെയധികം വിചിത്രമായിട്ടുള്ളതും എന്നാൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ളതും ഉള്ള രീതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുള്ളത് ഒരു വ്യത്യസ്ത സാഹചര്യത്തിൽ നിന്നാണ്. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത മതക്കാരായിരിക്കാം, അതായത് ഡിഫറെൻറ്റ് റിലീജിയൻ ആയിരിക്കാം, ഡിഫറെൻറ്റ് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം. വിദ്യാഭ്യാസ യോഗ്യതയിലും കാണാനുമൊക്കെ ഒരുപാട് തന്നെ വ്യത്യാസങ്ങളുള്ള ആൾക്കാരെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഈ വ്യക്തിയെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന്. ഈ വ്യക്തി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല നിങ്ങളെ ഈ വ്യക്തിക്ക് ലഭിക്കുമെന്ന്. അപ്പോൾ അത്രയും അധികം ഒട്ടും തന്നെ നിങ്ങൾക്കിടയിൽ ഒരു കാര്യത്തിലും സാമ്യതയില്ലാതെ ഒരു പുറമേ നിന്ന് നോക്കുമ്പോൾ, ഒരു സമൂഹം നിങ്ങൾ രണ്ടുപേരെയും കൂട്ടിച്ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങളും വ്യത്യാസങ്ങളും നിങ്ങൾക്കിടയിലുണ്ട്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒരുപക്ഷെ സാമ്പത്തികപരമായിട്ട് പിന്നോട്ടായിരിക്കാം നിൽക്കുന്നത്. പക്ഷെ ഈ വ്യക്തി നിങ്ങളിൽ കണ്ടിരിക്കുന്നത് മാനസികപരമായിട്ടുള്ള നന്മയാണ്. മനസ്സുകൊണ്ട് നിങ്ങൾ വളരെയധികം നന്മയുള്ളവരും അതുപോലെ ആത്മീയ തലങ്ങളിൽ ഉയർന്നു നിൽക്കുന്നവരുമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ചില മോശപ്പെട്ട വ്യക്തികൾ വരികയും അവരുടെ കാപട്യമുഖം കാണിക്കുകയും അവരുടെ തെറ്റായ സന്ദേശങ്ങൾ അല്ലെങ്കിൽ അവരുടെ മോശപ്പെട്ട എന്തൊക്കെയോ രീതികൾ കൊണ്ട്, സ്വഭാവ രീതികൾ കൊണ്ട് നിങ്ങളുടെ വ്യക്തി ഒരുപാട് ദുഃഖിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ശത്രുക്കൾ ഈ വ്യക്തിയെ ഓരോ പ്രശ്നത്തിൽ കൊണ്ടുപോയി ചാടിച്ചു.
അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ആ ഒരു പ്രശ്നത്തിൽ നിന്നും ഈ വ്യക്തിയെ പുറത്തേക്ക് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു സന്തോഷകരമായ കാര്യമെന്ന് പറയുന്നത്. നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ നല്ലൊരു സൗഹൃദത്തിലൂടെ ആയിരിക്കാം പ്രണയത്തിലേക്ക് വന്നെത്തിയത്. അതുകൊണ്ട് സൗഹൃദത്തിലായിരിക്കവേ തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരുപാട് രക്ഷപ്പെടുത്തുന്നതായിട്ടുള്ള ഒരുപാട് സംഭവ വികാസങ്ങളും നേരിട്ടുള്ള സത്യസന്ധമായ അനുഭവങ്ങളും ഈ വ്യക്തിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയെ മോശപ്പെട്ട കെണിയിൽ നിന്നും അല്ലെങ്കിൽ പ്രശ്നങ്ങളുടെ കെണിയിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല, നിങ്ങളുടെ ആ ഒരു മനസ്സിന്റെ നന്മ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നുമുള്ള വളരെയധികം സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളും അനുഭവങ്ങളും ഈ വ്യക്തിക്ക് എന്നും ഒരു സന്തോഷം തരുന്ന ഓർമ്മ തന്നെയാണ്, നല്ലൊരു അനുഭവം കൂടിയാണ്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളെ പരിപൂർണമായിട്ടും മാറ്റിമറിക്കണമെന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം പരിപൂർണമായിട്ടും തുടച്ചു നീക്കണമെന്ന് ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ കൂടെയുള്ളത് ഈ വ്യക്തിക്ക് എന്നും ഒരു നന്മയാണെന്നും ഒരു കാവലാണെന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. നമുക്കിവിടെ അതിലേറെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നാൽ, വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ആത്മീയ തലത്തിൽ ഉയർന്നു നിൽക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളെയാണ്. നിങ്ങൾ നേരത്തെ തന്നെ ആത്മീയതയിൽ ഉയർന്നവരാണ്. നിങ്ങളിലൂടെ, നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിലൂടെ ഈ വ്യക്തിയും ചില ആത്മീയ മണ്ഡലത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടാകാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോട് അത്രയും അങ്ങോട്ട് താല്പര്യമില്ലാത്ത വ്യക്തികളാണ്. ഒരുപാട് ആഡംബര ജീവിതം, പണം, സ്വത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട് നിങ്ങൾക്ക് രണ്ടു പേർക്കും താല്പര്യമില്ല. ഈ വ്യക്തിക്ക് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം, മോശപ്പെട്ട വഴിയിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാകാം ഈ വ്യക്തി. പക്ഷേ നിങ്ങളുമായി കൂട്ടുകൂടിയതിൽ പിന്നെ നിങ്ങളുടെ ആ ഒരു മനസ്സിന്റെ നന്മയും ആത്മീയ തലവും ഈ വ്യക്തി മനസ്സിലാക്കുകയും ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാനാണ് ഈ വ്യക്തി ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തി നിങ്ങളിലൂടെ അറിഞ്ഞിട്ടുള്ള ചില ജീവിത സത്യങ്ങളുണ്ട്. ജീവിതം എങ്ങനെ ഒരു വ്യക്തി നന്നായി ജീവിച്ച് തീർക്കണമെന്നും അത്യാർത്തി പാടില്ല എന്നും നമ്മുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കണമെന്നും മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ പാടില്ല എന്നും മുജ്ജന്മത്തിലും കർമ്മങ്ങളിലും ഒക്കെ ഈ വ്യക്തി വിശ്വസിച്ചു വരികയാണ്. ഇവിടെ ഈ വ്യക്തി ഒരുപാട് മോശപ്പെട്ട കാലഘട്ടത്തിൽ ഉണ്ടായ വ്യക്തികളെല്ലാം തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾ കാരണം തുടച്ചു നീക്കിയിട്ടുണ്ട്.
ഇന്നത്തെ ഈ ഒരു ജീവിതം ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും സ്വപ്നം പോലും കാണാൻ സാധിക്കുകയില്ല. കാരണം അത്രമാത്രം മോശപ്പെട്ട അവസ്ഥയിലായിരുന്നു ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ വ്യക്തിക്ക് സ്വന്തമായി തന്നെ രക്ഷപ്പെടുത്താനാകാത്ത വിധത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും ഈ വ്യക്തിക്ക് പോസിറ്റീവായി മാറുവാനും ചിന്തിക്കാനും സാധിച്ചതിന് ഈ വ്യക്തി ഇന്നും നിങ്ങളോട് നൂറായിരം നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വായനയിൽ നമുക്ക് വളരെയധികം സ്നേഹാർദ്രമായി നിൽക്കുന്നത് പുരുഷന്മാരുടെ ഊർജമായിട്ടാണ് കാണപ്പെടുന്നത്. പുരുഷന്മാരുടെ ഊർജം എന്ന് പറയുമ്പോൾ പുരുഷന്മാർ വിചാരിക്കുന്നത് സ്ത്രീകൾ എത്രത്തോളം നന്മയുള്ളവരാണ്. ഇപ്പൊ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ പുരുഷന്മാര് നിങ്ങളെ കുറിച്ചിട്ട് വളരെയധികം നല്ല അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഹൃദയം നിറയെ സ്നേഹമാണെന്നും തന്നെയാണ് ഈ വ്യക്തികൾ വിശ്വസിക്കുന്നതും. നേരെ തിരിച്ചാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരുടെയും ഇൻഡ്യൂഷൻ വളരെയധികം ഉയർന്ന തലത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ വരുന്ന പല കാര്യങ്ങളും വരും കാലങ്ങളിൽ യാഥാർത്ഥ്യമാകാറുമുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ ധൈര്യം സംഭരിച്ചുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഭയാനകരമായിട്ടുള്ള വ്യത്യാസങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒരുമിച്ച് ജീവിക്കുവാനും ഒരുമിച്ചൊരു കുടുംബജീവിതം നയിക്കുവാനുമൊക്കെ ഒരുപാട് എതിർപ്പുകൾ ഉണ്ടാകുമെന്ന് ഈ വ്യക്തിക്ക് നന്നായിട്ടറിയാം. ആ ഒരു എതിർപ്പുകളെ എല്ലാം തന്നെ മറികടന്നുകൊണ്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ. അതിനു വേണ്ടിയിട്ട് ഇപ്പോഴേ തന്നെ ഈ വ്യക്തി ഓരോ കാര്യങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടി കൂടുതൽ ധൈര്യം സംഭരിച്ചുകൊണ്ട് ആർജവം ആക്കിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുകയാണ്. ഇവിടെ ഈ വ്യക്തിക്ക് ഒരുപാട് സന്തോഷകരമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളെല്ലാം വന്നു ചേർന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തന്നെ നിങ്ങളുടെ സാന്നിധ്യത്തോടു കൂടിയാണ് വന്നു ചേർന്നിട്ടുള്ളത്. നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്നതിന് തൊട്ട് മുൻപായി തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് സൗഹൃദങ്ങളും ബന്ധങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവയെല്ലാം ഈ വ്യക്തിയെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ മാത്രമായിരുന്നു. എന്നാൽ നിങ്ങളുടെ സാന്നിധ്യത്തോടു കൂടി ഒരു ഐശ്വര്യ ദേവത അല്ലെങ്കിൽ ഐശ്വര്യ ദേവൻ വന്ന് കയറുന്നത് പോലെ അത്രയും ഐശ്വര്യപൂർണത്തിലേക്കാണ് ഈ വ്യക്തിയുടെ ജീവിതം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തിക്ക് വളരെയധികം പാഷനേറ്റ് ആകാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് മാത്രം ആകർഷകമായി ഇരിക്കുവാനും ആത്മീയ തലങ്ങളിൽ ഉയർന്ന അവസ്ഥകൾ ഉണ്ടാക്കിയെടുക്കാനും ഉയർന്ന നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ ഈ വ്യക്തി താല്പര്യപ്പെടുന്നു. ഇവിടെ ഈ വ്യക്തിയുടെ പണ്ടത്തെ കാലത്തിലെ ചേഷ്ടകളും അല്ലെങ്കിൽ തീർച്ചയായിട്ടും മോശപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ വ്യക്തിയുടെ സോളിൽ നിന്നും ആത്മാവിൽ നിന്നും എടുത്തു മാറ്റുവാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നിങ്ങളുടെ മിടുക്ക് തന്നെയാണ്.
നിങ്ങളോട് എപ്പോഴും ഈ വ്യക്തിക്ക് നന്ദിയും കടപ്പാടും തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോവുക എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ സർവനാശത്തിന് തുല്യമാണ്. കാരണം നിങ്ങളുടെ ഈ ഒരു നിയന്ത്രണത്തിൽ നിന്നും ഈ വ്യക്തി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തി ഏതൊക്കെ സാഹചര്യത്തിലേക്ക് പോകുമെന്നും മറ്റാരൊക്കെയായി ഇനിയും ഓരോ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നും ഈ വ്യക്തിക്ക് വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇത്രയും സാഹചര്യങ്ങളെ വിശദമായി മനസ്സിലാക്കി പഠിച്ചുകൊണ്ടും നിങ്ങളുടെ പ്രാധാന്യത്തെയും നിങ്ങളുടെ സത്യസന്ധമായ സ്നേഹത്തെയും അറിഞ്ഞതിന് ശേഷം തന്നെയാണ് ഈ വ്യക്തി ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ തീരുമാനം നിങ്ങളുമായി ശിഷ്ടകാലം ഇനി ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് എന്ത് കാര്യവും റിസ്ക് എടുക്കുവാനും എത്രമാത്രം ഇതിനു വേണ്ടി കഷ്ടപ്പെടുവാനും ഈ വ്യക്തി തയ്യാറാണ്. അതിന് ഈ വ്യക്തിക്ക് ഒരു മടിയും തന്നെയില്ല എന്നാണ് കാണപ്പെടുന്നത്. നിങ്ങളിലൂടെ സ്പിരിച്വൽ ജേണി ലഭിക്കുക എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നം തന്നെയാണ്. ഈ വ്യക്തി ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടുമില്ല. പക്ഷേ നിങ്ങളിൽ നിന്നും അത്തരം നല്ലൊരു അനുഭവം ഈ വ്യക്തിക്ക് ലഭിച്ചു. ഇത്രയുമാണ് ഇന്നത്തെ വായന. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വ്യക്തിക്കും ഈ വ്യക്തി നിങ്ങൾക്കും അനുഗ്രഹമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ subscribe, like, share, support, comment, hype ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.